Hello friends, welcome back to Mallu Reviewer. നമ്മളിന്ന് Final Destination two ആണ് കാണാൻ പോകുന്നത്. അതായത് ഈ ഒരു സിനിമയുടെ ആദ്യ ഭാഗം നമ്മൾ മുന്നത്തെ ഒരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തന്നെ രണ്ടാമത്തെ ഭാഗമാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. ആദ്യത്തെ ഭാഗത്തെ പോലെ തന്നെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മൂവി തന്നെയാണ് ഈ Final Destination two. അതുകൊണ്ട് നമുക്ക് കൂടുതൽ കാര്യങ്ങളൊന്നും വിശദീകരിച്ച് പറയുന്നില്ല. നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ സിനിമ കണ്ട് തന്നെ അറിയാം. So this is Mallu Reviewer and it's story time. സിനിമയുടെ തുടക്കത്തിൽ ഒരു പെൺകുട്ടിയെ കാണിക്കുകയാണ്. ഇവളുടെ പേരാണ് കിംബർലി. ഇവളാണ് നമ്മുടെ നായിക. ഇവളൊരു കോളേജ് സ്റ്റുഡൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ ഇവളും ഇവളുടെ ഫ്രണ്ട്സൊക്കെ കൂടി ചേർന്നിട്ട് ഒരു ബീച്ചിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് കാറിലാണ് പോകുന്നത്. അങ്ങനെ പോകുന്ന വഴിക്ക് ഒരു യാചകയായിട്ടുള്ള ഒരു പ്രായമുള്ള ഒരു സ്ത്രീയെ ഇവർ കാണുകയാണ്. ഇവരുടെ കാറിന് അടുത്ത് വന്നവർ നിൽക്കുകയാണ്. എന്നാൽ അവരുടെ കയ്യിലാണെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കവർ നിറയെ ഉപയോഗിച്ച് കഴിഞ്ഞ കുപ്പികളുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ ആ കിറ്റ് പൊട്ടി ആ കുപ്പികൾ മുഴുവനായിട്ട് താഴേക്ക് വീഴുകയാണ്. എന്നാൽ കിംബർലിയോ ഇവരുടെ ഫ്രണ്ട്സോ ആരും തന്നെ ആ പ്രായമുള്ള സ്ത്രീയെ സഹായിക്കാൻ തയ്യാറാവുന്നില്ല. അവള് അതൊന്നും ശ്രദ്ധിക്കാതെ ഹൈവേയിലൂടെ മുൻപിലേക്ക് വണ്ടിയെടുത്ത് പോവുകയാണ്. അങ്ങനെ പോകുന്ന വഴിക്ക് ഇവളുടെ ശ്രദ്ധയിൽ ഒരു സ്കൂൾ ബസ് പെടുകയാണ്. അതിലെ കുട്ടികൾ മരണമെന്ന അർത്ഥം വരുന്ന ഒരു വാക്ക് വളരെ ഉച്ചത്തിൽ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇവള് കേൾക്കുകയാണ്. അത് കേട്ടിട്ട് ഇവൾക്ക് വല്ലാണ്ട് അസ്വസ്ഥത തോന്നുകയാണ്. അതേസമയം തന്നെ ഇവളുടെ കാറിലെ റേഡിയോയില് ഫ്ലൈറ്റ് ആക്സിഡന്റ് നടന്നിട്ട് ഇന്നേക്ക് ഒരു വർഷം തികയാണെന്നുള്ള ന്യൂസ് കേൾക്കുകയാണ്. ഈ ഫ്ലൈറ്റ് ആക്സിഡന്റ് ഏതാണെന്ന് മനസ്സിലായേ? ഫൈനൽ ഡെസ്റ്റിനേഷൻ വണ്ണില് നമ്മുടെ അലക്സും കൂട്ടുകാരും രക്ഷപ്പെട്ട അതേ ആക്സിഡന്റിനെ പറ്റി തന്നെയാണ് ഇവിടെ പരാമർശിക്കുന്നത്. അങ്ങനെ ഈ ന്യൂസ് കേട്ടതുപോലെ തോന്നിയിട്ട് അവൾ വീണ്ടും ആ ഒരു ചാനൽ മാറ്റുകയാണ്. പെട്ടെന്ന് അടുത്ത ചാനലിൽ ഹൈവേ ടു the hell എന്ന് പറഞ്ഞൊരു പാട്ട് പ്ലേ ആവുകയാണ്. ഇതും കൂടി കേട്ട് കഴിഞ്ഞപ്പോൾ അവൾ വല്ലാണ്ടെങ്കിൽ നെഗറ്റീവ് അടിക്കുകയാണ്. പുറത്തേക്ക് നോക്കിയപ്പോൾ ആണെങ്കിൽ ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കുക എന്നുള്ള സൈൻ ബോർഡും കാണുകയാണ്. അപ്പോൾ തന്നെ അവളുടെ ശ്രദ്ധ അവൾ റോട്ടിലേക്ക് മാറ്റുകയാണ്. പെട്ടെന്ന് വലിയൊരു കണ്ടെയ്നർ ഒരുപാട് വലിപ്പമുള്ള തടിക്കഷ്ണങ്ങളുമായിട്ട് വളരെ വേഗത്തിൽ ഇവർ ഓവർടേക്ക് ചെയ്ത് മുമ്പോട്ടേക്ക് പോവുകയാണ്. എന്നാൽ അല്പം കഴിഞ്ഞതും ഒട്ടും പ്രതീക്ഷിക്കാതെ ഈ കണ്ടെയ്നറിലെ തടികൾ കെട്ടിവെച്ചിട്ടുണ്ടായിരുന്ന ആ ചങ്ങല പൊട്ടിപ്പോവുകയാണ്. അതെ, പെട്ടെന്ന് തന്നെ ആ തടികൾ ഓരോന്നോരോന്നായിട്ട് റോട്ടിലേക്ക് വീഴുകയാണ്. ഈ വീണ തടികളിലൊന്ന് തൊട്ടു ബാക്കിലുണ്ടായിരുന്ന ഒരു പോലീസുകാരിലേക്ക് ഇടിച്ചു കയറുകയാണ്. അതിലുണ്ടായിരുന്ന പോലീസുകാരന്റെ തല തന്നെ തകർത്തുകൊണ്ടാണ് അത് കയറി പോകുന്നത്. ഇതേ സമയം തന്നെ അതിലൂടെ പാഞ്ഞു പോയിക്കൊണ്ടിരുന്ന ഒരു റൈഡർ മച്ചാൻ രണ്ട് തടികൾക്ക് ഇടയിൽപ്പെട്ടിട്ട് ചതഞ്ഞരിഞ്ഞു പോവുകയാണ്. ഇതേ ഹൈവേയിൽ കൂടി സഞ്ചരിക്കുന്നുണ്ടായിരുന്ന ഒരു ബിസിനസ് വുമന്റെ കാറും ഒരു അമ്മയും മകനും സഞ്ചരിച്ചിരുന്ന കാറും കൂടി കൂട്ടിയിടിച്ചിട്ട് വലിയൊരു സ്ഫോടനം തന്നെ ഉണ്ടാവുകയാണ്. വളരെ വേഗത്തിൽ വന്നുകൊണ്ടിരുന്ന ഈ ഒരു കണ്ടെയ്നർ ഒരു കാറിൽ ഇടിച്ചു കയറിയിട്ട് ആ കാർ മുഴുവനായിട്ട് തീ പിടിക്കുകയാണ്. ആ ഒരു തീയിൽപ്പെട്ട് അതിലുണ്ടായിരുന്ന പയ്യൻ പുറത്തിറങ്ങാൻ സാധിക്കാതെ വെന്തു മരിക്കുകയാണ്. ഈ ഒരു സംഭവത്തിനിടയിൽ നമ്മുടെ കിംബർലിയുടെ കാറും ആക്സിഡന്റ് ആയിട്ട് കിടപ്പുണ്ടായിരുന്നു. അവൾ കണ്ണു തുറന്ന് നോക്കുമ്പോൾ ആണെങ്കിൽ ഈ ഒരു കണ്ടെയ്നർ വളരെ വേഗതയിൽ ഇവരുടെ കാറിനെ ലക്ഷ്യമാക്കി തന്നെ വരികയാണ്. വളരെ വേഗത്തിൽ വന്നുകൊണ്ടിരുന്ന കണ്ടെയ്നർ ഇവരുടെ കാറിലിടിച്ച് വലിയൊരു സ്ഫോടനം തന്നെ അവിടെ സംഭവിക്കുകയാണ്. പെട്ടെന്ന് കിംബർലി കണ്ണ് തുറക്കുകയാണ്. അതെ, അതൊരു സ്വപ്നമായിരുന്നു.
അവൾ കണ്ടത് ഒരു സ്വപ്നമായിരുന്നു. എന്നാൽ അവൾ വളരെയധികം പേടിച്ചിട്ടുണ്ട്. അവൾ ചുറ്റും നോക്കുകയാണ്. നോക്കുവാണെങ്കിൽ അവൾ കണ്ട പോലെ തന്നെ അവൾ ഞെട്ടിച്ചുകൊണ്ട് ആ ഒരു വൃദ്ധയായ യാചക അവളുടെ കാറിന്റെ ഡോറിന് സൈഡിലായിട്ട് നിൽക്കുകയാണ്. ഇത് കണ്ടപ്പോൾ തന്നെ അവൾ പേടിച്ചു പോവുകയാണ്. അവൾ വീണ്ടും ചുറ്റും പരതി നോക്കുകയാണ്. അതെ, അവൾ ഉദ്ദേശിച്ച അതേ വാഹനം അതിൽ കടന്നു പോവുകയാണ്, ആ സ്കൂൾ ബസ്. അവൾ പെട്ടെന്ന് തന്നെ കാറിൽ റേഡിയോ ഓൺ ചെയ്ത് നോക്കുകയാണ്. വീണ്ടും അവൾ പ്രതീക്ഷിച്ച പോലെ തന്നെ ആ ഒരു ഫ്ലൈറ്റ് ആക്സിഡന്റിനെ പറ്റിയുള്ള ന്യൂസ് കേൾക്കുകയാണ്. അവൾ പെട്ടെന്ന് തന്നെ പേടിച്ച് വണ്ടി റിവേഴ്സ് എടുക്കുകയാണ്. പ്രതീക്ഷിക്കാതെ ഈ റിവേഴ്സ് എടുത്തുകൊണ്ട് തന്നെ പെട്ടെന്ന് അവിടെ ഒരു ബ്ലോക്ക് ഉണ്ടാവുകയാണ്. അങ്ങനെ ഈ ബ്ലോക്കിൽപ്പെട്ട ഒരു പോലീസുകാരിൽ നിന്നൊരു പോലീസ് ഓഫീസർ കിംബേളുടെ അടുത്തേക്ക് കാര്യം അന്വേഷിക്കാനായിട്ട് വരികയാണ്. ഈ പോലീസ് ഓഫീസറിന്റെ പേരാണ് ബെർക്ക്. അപ്പൊ ബെർക്ക് എന്താണ് കാര്യമെന്ന് കിംബേളിനോട് അന്വേഷിക്കുകയാണ്. കിംബേളി പറയും, ഇപ്പൊ തന്നെ ഇവിടെ ഒരു ആക്സിഡന്റ് നടക്കാൻ പോവാണ് എന്ന് പറയാണ്. അപ്പൊ തന്നെ ബെർക്ക് അവളോട് പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി പറയാണ്. അവൾ പുറത്തേക്ക് ഇറങ്ങിയിട്ട് വളരെ പേടിച്ചുകൊണ്ട് പറയാണ്, ഇപ്പോൾ തന്നെ ഇവിടെ ഒരു ആക്സിഡന്റ് നടക്കാൻ പോവുകയാണ്. ഇതേ സമയം തന്നെ ഇവിടെ സ്വപ്നത്തിൽ കണ്ട ആ ഒരു വലിയ തടിക്കഷ്ണങ്ങൾ കൊണ്ടുപോകുന്ന കണ്ടെയ്നർ അതിലെ പാസ് ചെയ്ത് പോവുകയാണ്. ദാ ഈ ട്രക്ക് ഈ ട്രക്കാണ് ഇവിടെ ഒരു ആക്സിഡന്റ് ഉണ്ടാക്കാൻ പോകുന്നത്, പെട്ടെന്ന് എത്രയും പെട്ടെന്ന് തന്നെ നിർത്തുക എന്ന് പറയുകയാണ്. എന്നാൽ അവൾ പറഞ്ഞ ഉടനെ തന്നെ അവിടെ ഒരു വലിയൊരു സ്ഫോടനം നടക്കുകയാണ്. എല്ലാവരും പേടിച്ച് ചെതറി ഓടുകയാണ്. ആ സമയത്താണ് കിംബേളി അവിടെ ഉണ്ടായിരുന്ന ഒരു സൈൻ ബോർഡിൽ നൂറ്റി എൺപത് എന്നൊരു സംഖ്യ കാണുന്നത്. ഈ നൂറ്റി എൺപത് എന്ന സംഖ്യയ്ക്ക് എന്തോ ഒരു പ്രത്യേകതയുണ്ട്. കാരണം ഇതിന്റെ ഒന്നാം ഭാഗത്തിൽ നമ്മുടെ അലക്സും കൂട്ടുകാരും സഞ്ചരിച്ചുകൊണ്ടിരുന്ന ആ ഒരു ഫ്ലൈറ്റിന്റെ നമ്പറും നൂറ്റി എൺപതായിരുന്നു. പ്രസന്റിലെ എന്തോ ആലോചിച്ചിട്ടിരിക്കുന്ന കിംബേളിയുടെ നേരെ ഒരു വലിയ ട്രക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ ബെർക്ക് അവളെ തള്ളി മാറ്റി അവിടെ നിന്ന് രക്ഷിക്കുകയാണ്. എന്നാൽ ആ വലിയ ട്രക്ക് ഇവരുടെ കാറിലേക്ക് ഇടിച്ചു കയറിയിട്ട് ഇവരുടെ ഫ്രണ്ട്സ് അവിടെ വെച്ച് തന്നെ മരിച്ചു പോവുകയാണ്. ഇത് കണ്ട് അവൾ വാ വിട്ട് കരയാണ്. ഇവിടെ എന്തോ ഒരു തെറ്റ് സംഭവിച്ചിട്ടുണ്ട്. കാരണം കിംബേളി കണ്ട സ്വപ്നം പ്രകാരം ഇവരുടെ ഫ്രണ്ട്സ് ഏറ്റവും അവസാനമാണ് മരിക്കേണ്ടത്. എന്നാൽ ഇവിടെ സ്വപ്നത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് കാര്യങ്ങൾ സംഭവിക്കുന്നത്. അതായത് ഡെത്തിന്റെ പ്ലാനിങ് സ്വപ്നത്തിൽ കണ്ട പോലെ അല്ല, മറ്റൊരു രീതിയിലാണ് നടപ്പിലാക്കിയത്. അങ്ങനെ ഇവള് സ്വപ്നം മുൻകൂട്ടി പ്രവചിച്ചതുകൊണ്ട് തന്നെ എഫ് ബി ഐ ഇവളെ ചോദ്യം ചെയ്യുകയാണ്. അങ്ങനെ ആ ഒരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട കുറച്ച് ആളുകളെയും കിംബേളിനെയും ഒരു റൂമിലേക്ക് വിളിച്ചു കൂട്ടുകയാണ്. അവിടെ നമ്മുടെ ബെർക്കുണ്ട്. അങ്ങനെ ഇവരുടെ മുമ്പിൽ വെച്ചിട്ട് കിംബേളി പറയും, ഒരു വർഷം മുമ്പായിട്ട് അലക്സ് എന്നൊരു ചെറുപ്പക്കാരൻ ഇങ്ങനെ വരാനിരിക്കുന്ന അപകടങ്ങൾ മുൻകൂട്ടി പ്രവചിച്ചത് ഓർമ്മയില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ബെർക്ക് പറയും, ശരിയാണ്, ആ ഒരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട ക്ലെയർ എന്നൊരു പെൺകുട്ടി ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട്. എന്നാൽ അവൾ ജീവരക്ഷാർത്ഥം ഒരു മെന്റൽ ഹോസ്പിറ്റലിൽ സ്വന്തം ഇഷ്ടപ്രകാരം കഴിയുകയാണെന്നും ബെർക്ക് പറയുകയാണ്. അടുത്ത സീനിൽ ആ ഒരു ആക്സിഡന്റിൽ നിന്ന് രക്ഷപ്പെട്ട ഒരു പയ്യനെ കാണിക്കുകയാണ്. അവനിപ്പോ ആ ഒരു മീറ്റിംഗിൽ നിന്ന് എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ട് ധൃതി പിടിച്ച് പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് ഇപ്പോൾ അവൻ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. വീട്ടിലേക്ക് എത്തിയതും അവൻ നേരെ കിച്ചണിലേക്കാണ് കയറുന്നത്. ഇവനൊരു ഷോപ്പിങ്ങിന്റെ ഭാഗമായിട്ട് ടു പോയിന്റ് ഫൈവ് മില്യന്റെ ഒരു ലോട്ടറിയൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു പൈസ ഉള്ളതുകൊണ്ട് തന്നെ ഇവൻ വളരെയധികം ലാവിഷായിട്ടാണ് ജീവിക്കുന്നത്. അങ്ങനെ കിച്ചണിലേക്ക് എത്തിയ ഇവൻ അവിടെ മുമ്പേ ഉണ്ടാക്കി വെച്ച ന്യൂഡിൽസ് എടുത്ത് ജനലിലൂടെ പുറത്തേക്ക് കളയാണ്. എന്നിട്ട് ആ ഒരു പാൻ എടുത്ത് വീണ്ടും സ്റ്റൗവിന്റെ മുകളിലേക്ക് വെച്ച് സ്റ്റൗ ഓണാക്കുകയാണ്.
ശേഷം അവൻ ഫ്രിഡ്ജിൽ നിന്ന് ഒരു ചൈനീസ് ഡിഷ് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ എടുത്ത് പുറത്തേക്ക് വെക്കുകയാണ്. എന്നാൽ ഇവന്റെ ശ്രദ്ധയിൽപ്പെടാതെ ആ ഫ്രിഡ്ജിന്മേൽ ഒട്ടിച്ചിട്ടുണ്ടായിരുന്ന ഒരു മാഗ്നറ്റിക് ലെറ്റർ ആ ഒരു ഡിഷിനകത്തേക്ക് വീഴുകയാണ്. ഇതൊന്നും അറിയാതെ അവൻ അതെടുത്തിട്ട് നേരെ ഓവനിലേക്ക് വെക്കുകയാണ്. എന്നിട്ട് ചൂടായ പാനിലേക്ക് കുറച്ച് സോസേജും വെച്ച് ചൂടാക്കുകയാണ്. ആ സമയം കൊണ്ട് അവൻ പുതുതായിട്ട് മേടിച്ച ഒരു ഡയമണ്ട് വാച്ച് ഇട്ട് നോക്കി അതിന്റെ ഭംഗി ആസ്വദിക്കുകയാണ് അവൻ. അതോടൊപ്പം തന്നെ ഒരു ഡയമണ്ട് റിങ്ങും അവൻ എടുത്തു നോക്കുന്നുണ്ട്. പെട്ടെന്ന് ഓവനിൽ നിന്ന് ശബ്ദം കേട്ടവൻ ഞെട്ടിപ്പോവാണ്. ആ ഒരു ഞെട്ടല് ഇവന്റെ കയ്യിൽ നിന്ന് ആ ഒരു ഡയമണ്ട് റിങ് സിങ്കിലേക്ക് വീണു പോവാണ്. അത് എടുക്കാനായിട്ട് അവൻ സിങ്കിലേക്ക് കൈയിട്ട് നോക്കുന്നുണ്ടെങ്കിലും അതിന് സാധിക്കുന്നുണ്ടായിരുന്നില്ല. എന്നാൽ സിങ്കിൽ നിന്ന് കൈ തിരിച്ചെടുക്കാനും സാധിക്കുന്നുണ്ടായില്ല. കാരണം ഈ ഒരു വാച്ച് അതിനകത്ത് കുടുങ്ങി പോയിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ ആ ഒരു പാനിലേക്ക് തീ പിടിക്കുകയാണ്. മാത്രമല്ല ഓവനിന് ഷോർട്ട് സർക്യൂട്ട് ആയിട്ട് അവിടെ മുഴുവൻ തീയാവുകയാണ്. ഈ പാനിൽ തീ കെടുത്താനായിട്ട് അവരൊരു തുണി വെച്ച് അത് കെടുത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അത് കൂടുതൽ തീ പടർത്തുകയാണ് ചെയ്തത്. അങ്ങനെ സീൻ ഡാർക്കാവുന്ന മനസ്സിലായ പയ്യൻ എങ്ങനെയൊക്കെയോ കൈ അതിൽ നിന്ന് ഊരിയെടുക്കുകയാണ്. എന്നാൽ അപ്പോഴേക്കും അവിടുത്തെ വിൻഡോസ് എല്ലാം ലോക്കായി പോവുകയാണ്. ഒരു ചെയർ യൂസ് ചെയ്തിട്ട് ആ വിൻഡോ അവൻ തല്ലി പൊളിക്കുകയാണ്. എന്നിട്ട് പുറത്തുള്ള ഹാങ്ങിങ് ലാഡർ വഴി അവൻ താഴേക്ക് ഇറങ്ങി വരികയാണ്. ആ സമയം കൊണ്ട് തന്നെ അവൻ്റെ അപ്പാർട്ട്മെന്റ് മുഴുവനായിട്ട് പൊട്ടിത്തെറിക്കുകയാണ്. എങ്ങനെയോ രക്ഷപ്പെട്ടു എന്ന് വിചാരിച്ചിട്ട് അവൻ വീണ്ടും ആ ഹാങ്ങിങ് ലാഡർ വഴി താഴേക്ക് ഇറങ്ങാൻ നോക്കുകയാണ്. എന്നാൽ പകുതി എത്തിയപ്പോഴേക്കും ലാഡർ ജാമായിട്ട് നിൽക്കുകയാണ്. എന്തൊക്കെ കാണിച്ചിട്ടും ലാഡർ താഴേക്ക് ഇറങ്ങുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ലാഡറിന്റെ പകുതി വെച്ച് അവൻ താഴേക്ക് ചാടി ഇറങ്ങുകയാണ്. ഹാവ്, രക്ഷപ്പെട്ടല്ലോ എന്ന് വിചാരിച്ച് മുകളിലേക്ക് നോക്കി നടന്നപ്പോഴാണ് അവൻ നേരത്തെ വലിച്ചെറിഞ്ഞു കളഞ്ഞ ആ ഒരു ന്യൂഡിൽസിൽ ചവിട്ടി തെന്നി അവൻ താഴേക്ക് വീഴുന്നത്. ഇതേ സമയം തന്നെ ജാമായിടുന്ന ലാഡർ ഇവന്റെ കണ്ണ് തുളച്ചുകൊണ്ട് താഴേക്ക് ഇറങ്ങി വരികയാണ്. മുമ്പത്തെ സീനിൽ ഇവൻ കുക്ക് ചെയ്തിരിക്കുന്ന സമയത്ത് ഈ ഒരു ലെറ്റർ അവന്റെ ആ ഡിഷിലേക്ക് വീഴുന്ന സമയത്ത് ഇ വൈ ഇ ഐ എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. അതായത് ഡെത്ത് ഇവന്റെ കണ്ണാണ് ലക്ഷ്യം വെച്ചിരിക്കുന്നതെന്ന് മുമ്പേ തന്നെ നമുക്കൊരു സൂചന തന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇതേ സമയത്ത് ബർക്കിനെ കാണിക്കുകയാണ്. ബർക്ക് ഇപ്പോൾ ആ ഒരു കഴിഞ്ഞ വർഷം ആ ഒരു ഫ്ലൈറ്റ് ആക്സിഡന്റിൽ രക്ഷപ്പെട്ട ആൾക്കാരുടെ ലിസ്റ്റും ഡീറ്റെയിൽസ് ഒക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സീനിൽ ഫസ്റ്റ് പാർട്ടിൽ ആൾക്കാർ എങ്ങനെയൊക്കെയാണ് മരിച്ചതെന്ന് കാണിച്ചു പോകുന്നുണ്ട്. അതിൽ തന്നെ അലക്സിന്റെ ഫ്രണ്ടായിട്ടുള്ള കാർട്ടൻ, കഴിഞ്ഞ സിനിമയിൽ എനിക്കവരുടെ പേര് കിട്ടാത്തതിനാൽ ഞാൻ എഡി എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് അവൻ മരിച്ചോ ഇല്ലയോ എന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല കഴിഞ്ഞ സിനിമയിൽ. എന്നാൽ അവൻ ആ സൈൻ ബോർഡ് വീണ് മരിച്ചെന്നുള്ള കാര്യം ഈ സിനിമയിൽ പറയുന്നുണ്ട്. അത് മാത്രമല്ല അലക്സും വളരെ ദാരുണമായ രീതിയിൽ തന്നെ മരിച്ചെന്ന കാര്യവും ഈ സിനിമയിൽ പറയുന്നുണ്ട്. എന്നാൽ ആ ഒരു സംഭവത്തിൽ നിന്ന് ആകെ രക്ഷപ്പെട്ടിട്ടുള്ളത് അലക്സിന്റെ ഗേൾഫ്രണ്ട് ആയിട്ടുള്ള ക്ലെയർ മാത്രമാണെന്ന് ബർക്കിന് മനസ്സിലാവുകയാണ്. ഇതേ സമയത്ത് ആ ഒരു ആക്സിഡന്റിൽ നിന്ന് രക്ഷപ്പെട്ട എല്ലാവരും അവരവരുടെ വീട്ടിൽ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ടി വിയിൽ ഒരു ന്യൂസ് വരുന്നത്. അതായത് ആ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട ആ ഒരു ലോട്ടറി അടിച്ച പയ്യന്റെ കണ്ണിൽ ഒരു ഇരുമ്പ് ഏണി തറച്ചു കയറിയിട്ട് അവൻ മരണപ്പെട്ടു എന്നായിരുന്നു അത്. ഇത് കേട്ടതും എല്ലാവരും വല്ലാണ്ടങ്ങ് ടെൻഷനാവാൻ തുടങ്ങുകയാണ്. അതേസമയം നമ്മുടെ കിംബേർലി ആണെങ്കിൽ നമ്മുടെ ക്ലെയറിനെ അന്വേഷിച്ച് പോവുകയാണ്. ക്ലെയർ ഇപ്പോൾ ഉള്ളത് ഒരു മെന്റൽ ഹോസ്പിറ്റലാണ്. അത് അവളുടെ സ്വന്തം ഇഷ്ടപ്രകാരം തന്നെയാണ് അവൾ അവിടെ താമസിക്കുന്നത്. അങ്ങനെ അവിടെ ചെന്നതും ക്ലെയറുമായിട്ട് അവൾ സംസാരിക്കാനായിട്ട് തീരുമാനിക്കുകയാണ്. എന്നാൽ അവളുടെ അടുത്തേക്ക് പോകാനായിട്ട് ഒരുപാട് കടമ്പകളുണ്ടായിരുന്നു. ഈ ഒരു സെക്യൂരിറ്റി ചെക്കപ്പ് എല്ലാം തന്നെ ക്ലെയറിന്റെ സ്വന്തം ഇഷ്ടപ്രകാരം തീരുമാനിച്ചതാണ്. അങ്ങനെ ഒടുവിൽ കിംബേർലി ക്ലെയറുമായിട്ട് സംസാരിക്കുകയാണ്. തനിക്കും ഇതുപോലെ വിഷൻസ് വരുന്ന കാര്യം കിംബേർലി അവളോട് പറയുകയാണ്. എന്നാലും ഞാൻ കാണുന്ന രീതിയിലല്ല, അതിന്റെ ഓപ്പോസിറ്റ് ഓർഡറിലാണ് ഈ ഒരു മരണങ്ങളൊക്കെ നടക്കുന്നതെന്നും കിംബേർലി പറയാണ്. എന്നാൽ കിംബേർലിയുടെ ചോദ്യങ്ങൾക്ക് വ്യക്തമായിട്ട് ക്ലെയർ മറുപടി കൊടുക്കുന്നുണ്ടായിരുന്നില്ല. ഇത് കണ്ട് ദേഷ്യം വന്ന കിംബേർലി, നീ എന്തിനാ ഇങ്ങനെ ജീവിക്കുന്നത്, നീ ശരിക്കും സെൽഫിഷാണ്, നിനക്ക് നിന്റെ കാര്യം മാത്രമേ ഉള്ളൂ, ഇങ്ങനെ ഭീരുവായിട്ട് ജീവിക്കുന്നതിനും ഭേദം നിനക്ക് മരിച്ചാ പോരെ എന്നൊക്കെ പറഞ്ഞ് കുറെ തെറിയും പറഞ്ഞുകൊണ്ട് അവൾ അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് വന്ന കിംബേർലിനെയും കാത്ത് ബെർക്ക് അവളുടെ വീടിന് മുമ്പിൽ തന്നെ ഉണ്ടായിരുന്നു. ആ ഒരു ന്യൂസ്, അതായത് പ്ലെയിൻ ക്രാഷിനെ പറ്റിയുള്ള ന്യൂസിന്റെ ഡീറ്റെയിൽസ് ഒക്കെ എടുത്ത ശേഷം ബെർക്കിനാണെങ്കിൽ കിംബേർലിയിൽ ഇപ്പം നല്ല വിശ്വാസമുണ്ട്. അതേസമയം തന്നെ ചുറ്റുമായിട്ട് കുറെ പ്രാവുകൾ പറക്കുന്നതായിട്ട് കിംബേർലി വിൻഡോയിലെ ഗ്ലാസ്സിലൂടെ കാണുകയാണ്. എന്നാൽ അത് അവൾക്ക് മാത്രമായിരുന്നു കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. വീണ്ടും എന്തോ അപകടം വരാൻ പോകുന്നുണ്ടെന്നുള്ള ഒരു സൂചനയാണ് ഇതെന്ന് അവൾക്ക് മനസ്സിലാവുകയാണ്. അങ്ങനെയാണെങ്കിൽ അടുത്തതായിട്ട് മരിക്കാൻ പോകുന്നത് ആ ഒരു കാർ ആക്സിഡന്റിൽ നിന്ന് രക്ഷപ്പെട്ട അമ്മയും മോനുമാണെന്ന് അവൾ മനസ്സിലാക്കുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടിയിട്ട് ആ ഒരു അമ്മയും മോനെയും കണ്ടുപിടിക്കാനായിട്ട് ഇറങ്ങുകയാണ്. ഇതേ സമയം ക്ലെയറിനെ കാണിക്കുകയാണ്. അവളാണെങ്കിൽ വളരെ അസ്വസ്ഥമായിട്ടിരിക്കുകയാണ്. കാരണം കിംബേർലിയുടെ വാക്കുകളിൽ അവൾ കുരുങ്ങി കിടക്കുകയായിരുന്നു. അങ്ങനെ അവസാനം ഇങ്ങനെ ഭീരുവായിട്ട് ജീവിക്കാൻ എന്നെ കിട്ടില്ല, ഇതിനും ഭേദം മരിക്കുന്നതാണ് നമുക്ക് മനസ്സിലായിട്ട് അവൾ ആ ഒരു മെന്റൽ ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തേക്ക് വരാനായിട്ട് തീരുമാനിക്കുകയാണ്. ഇതേ സമയം ആ അമ്മയും മകനും, ആ അമ്മയുടെ പേര് നോറ എന്നാണ് കേട്ടോ, നോറ തന്റെ മകന്റെ പല്ല് കാണിക്കാനായിട്ട് ഒരു ഡെന്റൽ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അങ്ങനെ അവിടെ ചെന്നതും ഡോക്ടർ പയ്യനെ പല്ല് പരിശോധിക്കാനായിട്ട് കിടത്തുകയാണ്. ആ ഒരു ചുറ്റുപാടിൽ നിന്ന് ആ സ്ഥലത്ത് പ്രാവിന്റെ ശല്യം വളരെ കൂടുതലാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ ഡോക്ടർ ഒരു സഡേഷൻ ഇഞ്ചക്ഷൻ കൊടുക്കാനായിട്ട് നോക്കുമ്പോഴേക്കും ഒരു പ്രാവ് ഗ്ലാസ്സിൽ വന്ന് ഇടിച്ച് ഇയാളുടെ ശ്രദ്ധ കളയുകയാണ്. അങ്ങനെ അയാൾ ഇവന് ഓക്സിജനൊക്കെ കൊടുത്ത് പരിശോധിക്കുന്ന സമയത്ത് വീണ്ടും ഒരു ഗ്ലാസ് പൊടുന്ന ശബ്ദം അയാൾ കേൾക്കുകയാണ്. അങ്ങനെ ഇപ്പൊ വരാ എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ അതെന്താണെന്ന് നോക്കാനായിട്ട് പോവുകയാണ്. അതൊരു പ്രാവ് ഒരു ചില്ല് പൊട്ടിച്ച് അകത്തേക്ക് വന്നതായിരുന്നു. ഇതേ സമയത്ത് പയ്യനെ കാണിക്കുകയാണ്. അവൻ്റെ ഓക്സിജന്റെ അളവ് കുറഞ്ഞു വരുന്നുണ്ടായിരുന്നു. അതുമാത്രമല്ല അവരെ നേരെ മുകളിലായിട്ട് ഈ പിള്ളേരൊക്കെ കളിപ്പിക്കാൻ യൂസ് ചെയ്യുന്ന ടോയ്സ് ഉണ്ടല്ലോ, അതിലൊരെണ്ണം പൊട്ടി ഇവൻ്റെ വായിലേക്ക് വീഴുകയാണ്. അതോടെ ഓക്സിജൻ പൂർണ്ണമായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ അവൻ്റെ മരണം അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തുന്ന സമയത്ത് തന്നെ കൃത്യമായിട്ടൊരു ഡെന്റൽ നേഴ്സ് അവിടെ എത്തുകയും അവനെ ആ ഒരു മരണത്തിൽ നിന്ന് രക്ഷിക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് നോറയും മകനും പുറത്തേക്ക് വരികയാണ്. ഇതേ സമയത്ത് തന്നെയാണ് ഇവരുടെ ഓപ്പോസിറ്റ് റോഡിനപ്പുറത്തായിട്ട് നോറേനെയും ബർക്കിനെയും അവർ കാണുന്നത്. നോറയും ബർക്കും ഇവരുടെ അടുത്തേക്ക് ഓടി വരികയാണ്. അതിനോടൊപ്പം തന്നെ പ്രാവുകൾ പ്രാവുകൾ നിങ്ങൾ അപകടത്തിലാണെന്നൊക്കെ നോറ വിളിച്ച് പറയുന്നുണ്ട്. പ്രാവുകൾ എന്ന് കേട്ടതും ഈ പയ്യൻ മുമ്പിലുണ്ടായിരുന്ന കുറെ പ്രാവുകൾ നടുവിലോട്ട് ചാടി കയറുകയാണ്. ഇതൊരു കൺസ്ട്രക്ഷൻ സൈറ്റ് കൂടിയാണ്. അവിടെ എന്തോ വർക്കൊക്കെ നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടൊരു വലിയ കട്ടിയുള്ള ഗ്ലാസ് കുറച്ച് വർക്കേഴ്സ് കയറ് വഴിയായിട്ട് മുകളിലേക്ക് കയറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ പയ്യൻ ഈ പ്രാവുകളുടെ നടുക്കിലൂടെ ചാടിയപ്പോൾ ആ പ്രാവുകൾ ചെതറി പറന്നതിന്റെ ഫലമായിട്ട് ഈ ഒരു വർക്കേഴ്സിന്റെ ശ്രദ്ധ പോവുകയാണ്. അതിനോടൊപ്പം തന്നെ അവരുടെ കയ്യിൽ നിന്ന് ആ കയറും വിട്ടുപോവുകയാണ്. അങ്ങനെ ഈ വലിയ ഗ്ലാസ് നേരെ വന്ന് ഈ പയ്യന്റെ തലയിലേക്ക് വീഴുകയാണ്. ഈ മരിക്കുന്ന സീൻ നമുക്ക് വ്യക്തമായിട്ട് കാണിക്കാൻ പറ്റില്ല. അത്രയ്ക്ക് ബ്രൂട്ടലായിട്ടാണ് ഡെത്ത് ഈ പ്രാവശ്യം എല്ലാവരെയും കൊല്ലുന്നത്.
അങ്ങനെ തൻ്റെ മകന്റെ മരണം കണ്ട് നോറ അലറിക്കരയാണ്. അടുത്ത സീനിൽ ബെർക്ക് ആ ഒരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട എല്ലാവരെയും കൂടിയിട്ട് തൻ്റെ അപ്പാർട്ട്മെന്റിൽ ഒരു മീറ്റിംഗ് പ്ലാൻ ചെയ്യാണ്. ഇതേ സമയത്താണ് വണ്ടിയിലിരിക്കുന്ന ബെർക്കിന്റെയും കിംബേളിയുടെയും അടുത്തേക്ക് നമ്മുടെ ക്ലെയർ വരുന്നത്. ക്ലെയർ വന്നിട്ട്, ഞാൻ നിങ്ങൾക്ക് ഒരാളെ പരിചയപ്പെടുത്തി തരാം, അയാളിൽ നിന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ ആവശ്യമുള്ള കാര്യങ്ങൾ കിട്ടുമായിരിക്കും എന്ന് പറയുകയാണ്. ഈ ഒരാളെ നമ്മൾ ഒന്നാമത്തെ ഭാഗത്തിലും പരിചയപ്പെടുന്നുണ്ട്. അത് വേറെ ആരുമല്ല, ആ ഒരു പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന ഡോക്ടറാണ്. അങ്ങനെ ആ ഒരു ഡോക്ടറുമായിട്ടുള്ള ഡിസ്കഷനിടയിൽ ഡോക്ടർ പറയും, പുതിയൊരു ജീവന് മാത്രമേ ഈ ഒരു ചെയിൻ ബ്രേക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്ന് പറയുകയാണ്. അങ്ങനെ ഈ ഒരു കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്ത ശേഷം അവരവിടെ നിന്ന് ഇറങ്ങുകയാണ്. അങ്ങനെ ഇവർ പെട്രോൾ പമ്പിൽ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് കിംബേളിക്ക് വീണ്ടും ഒരു വിഷം വരികയാണ്. ഒരു വാൻ ഓടിച്ചു പോകുന്ന സ്ത്രീ പെട്ടെന്ന് വെള്ളത്തിലേക്ക് വീഴുന്നത് അവൾ അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതായിട്ടായിരുന്നു. അപ്പോഴാണ് കിംബേളിക്ക് ആ ഒരു അപകടം നടന്ന സ്ഥലത്ത് ഒരു വാനിൽ ഒരു ഗർഭിണിയായ സ്ത്രീ ഉണ്ടായിരുന്ന കാര്യം ഓർമ്മ വരുന്നത്. ഈ സ്ത്രീയുടെ പേര് ഇസബെല്ല എന്നായിരുന്നു. അപ്പോൾ ആ കുട്ടിയെ രക്ഷപ്പെടുത്തി കഴിഞ്ഞാൽ ഈ ഒരു ചെയിൻ ഇവിടെ അവസാനിക്കുമെന്നാണ് ഇവർ കണക്കുകൂടുന്നത്. എന്നാൽ ബെർക്ക് മീറ്റിംഗ് തീരുമാനിച്ചതിൻ്റെ ഇടയിൽ ഈ ഒരു സ്ത്രീ ഉണ്ടായിരുന്നില്ല. കാരണം അവർ ഇതുവരെ ഇവരുമായിട്ട് ഒരു കോണ്ടാക്റ്റും വെച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ എങ്ങനെയും ആ ഒരു സ്ത്രീയെ കണ്ടുപിടിക്കണമെന്ന് ഇവർ തീരുമാനിക്കുകയാണ്. അതിനായിട്ട് ബെർക്ക് ഈ ഒരു വാനിന്റെ നമ്പർ വെച്ചിട്ട് പോലീസ് കൺട്രോൾ റൂമിലേക്ക് ഈ ഒരു വാനും ഈ വാൻ ഓടിച്ചിരുന്ന സ്ത്രീയെയും ഉടനെ തന്നെ അന്വേഷിച്ച് കണ്ടെത്തി കസ്റ്റഡിയിലെടുക്കാനായിട്ട് ആവശ്യപ്പെടുകയാണ്. പിറ്റേ ദിവസം ഈ ഒരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട എല്ലാവരും ബെർക്കിന്റെ അപ്പാർട്ട്മെന്റിൽ ഒത്തുകൂടുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതേസമയം അവിടെയുള്ള ഒരു ലിഫ്റ്റിൽ എന്തോ പ്രശ്നങ്ങളുള്ളതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒത്തുകൂടിയ ആളുകളോട് നമ്മുടെ ക്ലെയർ പറയും, അടുത്തതായിട്ട് മരിക്കാനായിട്ട് പോകുന്നത് ആ മരിച്ചുപോയ കുട്ടിയുടെ അമ്മയായിട്ടുള്ള നോറയാണെന്ന് പറയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എല്ലാവരും ഇപ്പൊ അപകടത്തിലാണ്. ആ ഒരു ഇസബെല്ല എന്ന് പറയുന്ന ആ ഒരു ഗർഭിണിയായ സ്ത്രീയെ കണ്ടെത്തുന്നവരെ നിങ്ങളെല്ലാവരും ഇവിടെ തന്നെ ഉണ്ടാവണം, ഒരു സ്ഥലത്തേക്ക് പോകാൻ പാടില്ല എന്ന് പറയാണ്. എന്നാൽ നോറയും മറ്റൊരു വ്യക്തിയും ഇതിന് സമ്മതിക്കുന്നില്ല. ഈ ഒരു പുള്ളിക്കാരൻ ഒരു പ്രൊഫസറാണ്. ആദ്യത്തെ മീറ്റിംഗ് മുതൽ ഇയാൾ ഇതിനെയൊക്കെ പുച്ഛിച്ചുകൊണ്ടായിരിക്കുന്നത്. കാരണം ഇയാൾക്ക് ഇതിലൊന്നും വലിയ വിശ്വാസമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇയാളും ഇതിന് സമ്മതിക്കുന്നില്ല. നോറ പറയും, എനിക്കെൻ്റെ ഭർത്താവ് മുമ്പേ നഷ്ടപ്പെട്ടതാണ്. ഇപ്പോൾ എനിക്ക് ആകെ ഉണ്ടായിരുന്ന ഒരു കൂട്ടായിരുന്നത് എൻ്റെ മകനാണ്. അവനും എനിക്ക് നഷ്ടപ്പെട്ടു. ഇനി എനിക്കൊന്നും നഷ്ടപ്പെടാനില്ല. അതുകൊണ്ട് തന്നെ എനിക്കിവിടെ നിൽക്കാൻ താല്പര്യമില്ല, ഞാൻ പോവാണെന്ന് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. അതുപോലെ തന്നെ ഈ പ്രൊഫസർ, നിങ്ങളുടെ ഈ മണ്ടത്തരങ്ങൾക്കൊന്നും കൂട്ടു നിൽക്കാനായിട്ട് എനിക്ക് താല്പര്യമില്ല, എനിക്കിതിന് സമയമില്ല, അതുകൊണ്ട് തന്നെ ഞാനിവിടുന്ന് പോവാണെന്ന് പറഞ്ഞുകൊണ്ട് നോറയോടൊപ്പം അയാൾ പോവുകയാണ്. ഇതേ സമയത്ത് ഒരു ഡ്രഗ് അഡിക്റ്റ് ആയിട്ടുള്ള ഒരു പയ്യനെ കാണിക്കുകയാണ്. അവൻ റൂമിൽ ചെന്ന് നോക്കുമ്പോൾ എന്തോ കണ്ടിട്ട് ഒരു മനുഷ്യൻ കൊഴുത്തുള്ള കൈയുമായിട്ട് നിൽക്കുന്ന പോലെ തോന്നുന്നുണ്ടെന്ന് അവൻ പറയുകയാണ്. അങ്ങനെയാണെങ്കിൽ ഇതായിരിക്കും അടുത്ത സൂചന എന്ന് നമുക്ക് മനസ്സിലാവുകയാണ്. ഉടനെ തന്നെ ക്ലെയർ നോറയെ അന്വേഷിച്ചിറങ്ങുകയാണ്. എന്നാൽ ഇതേ സമയം നോറയും ആ പ്രൊഫസറും ആ ലിഫ്റ്റിലേക്ക് കയറുകയാണ്. ആ ലിഫ്റ്റിലാണെങ്കിൽ ഒരു പ്രായമുള്ള ഒരു വ്യക്തി ഒരു ബാസ്ക്കറ്റ് നിറയെ ഈ കൊളുത്തുള്ള കൈകളുമായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ലിഫ്റ്റിൽ കയറിയ ഉടനെ നോറയ്ക്കൊരു കോൾ വന്നത് കേട്ട് ഞെട്ടി നോറയുടെ കയ്യിൽ നിന്ന് ഫോൺ താഴേക്ക് വീഴുകയാണ്. ഇതെടുക്കുന്ന സമയത്ത് നോറയുടെ മുടി ഈ ഒരു കൊളുത്തിൽ കുരുങ്ങുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ആ കോൾ എടുത്ത് നോക്കുമ്പോൾ അത് ബെർക്കായിരുന്നു. ബെർക്ക് പറയും, നിങ്ങൾ മരിക്കാൻ പോകുന്നത് കൊളുത്തുള്ള കൈകളുമായിട്ട് നിൽക്കുന്ന മനുഷ്യനാലാണെന്ന് പറയാണ്. ഇത് കേട്ട് തിരിഞ്ഞു നോക്കുന്ന നോറ ഞെട്ടിപ്പോവാണ്. ഇവിടെ തൊട്ട് ബാക്കിൽ ഈ കൊളുത്തുള്ള കൈകളുമായിട്ട് നിൽക്കുന്ന വ്യക്തിയായിരുന്നു. ഇത് കണ്ട് നോറ പേടിച്ച് പുറത്തേക്കിറങ്ങാൻ നോക്കുകയാണ്. എന്നാൽ ഇവളുടെ മുടി ഈ ഒരു കൊളുത്തിൽ കുരുങ്ങിയത് കൊണ്ട് തന്നെ ഇവൾക്ക് മുഴുവനായിട്ട് പുറത്തേക്ക് ഇറങ്ങാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അവളുടെ തലഭാഗം ആ ഒരു ലിഫ്റ്റിൽ പെട്ടുപോവുകയാണ്. ലിഫ്റ്റ് കംപ്ലൈന്റ് ആയതുകൊണ്ട് തന്നെ അവളുടെ തല അതിൽ നിന്ന് പുറത്തെടുക്കാനും സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഇതേ സമയം കൊണ്ട് ക്ലെയർ അവിടെ എത്തി അവരെ രക്ഷിക്കാൻ നോക്കുന്നുണ്ടെങ്കിലും ഒന്നും ചെയ്യാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. ആ പെണ്ണിന്റെ തലയും ഉടലും അറ്റ് രണ്ടായിട്ട് മാറുകയാണ്. ഇതേ സമയത്ത് ബർക്കിനിൽ കോള് വരികയാണ്, ഇസബെല്ല എന്ന് പറഞ്ഞ സ്ത്രീയെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട്. ഇതേ സമയത്താണ് മറ്റേ ആ പ്രൊഫസർ, അതായത് ഈ നോറയുടെ ഒപ്പം ലിഫ്റ്റിലുണ്ടായിരുന്ന പ്രൊഫസർ ഭ്രാന്തനെ പോലെ പേടിച്ച് നമ്മുടെ ബർക്കിന്റെ റൂമിലേക്ക് കയറി വന്നിട്ട് ബർക്കിന്റെ കയ്യിൽ നിന്ന് ആ ഒരു തോക്കും തട്ടിപ്പറിച്ച് സ്വന്തമായിട്ട് ആത്മഹത്യ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. എന്നാൽ എത്രയൊക്കെ അവൻ ട്രിഗർ വെച്ചിട്ടും ഒന്നും സംഭവിക്കുന്നുണ്ടായില്ല. ബർക്ക് പെട്ടെന്ന് തന്നെ അവന്റെ കയ്യിൽ നിന്ന് ആ തോക്ക് തട്ടിപ്പറിച്ച് മേടിച്ചിട്ട് അത് തുറന്നു നോക്കുകയാണ്. എന്നാൽ അതിൽ ഫുൾ ലോഡായിരുന്നു. എന്നിട്ടും അവന് മരിച്ചിട്ടുണ്ടായിരുന്നില്ല. അതായത് ഇപ്പോൾ അവന്റെ സമയമല്ല ഡെത്ത്, ഇപ്പോൾ അവനെയല്ല നോക്കുന്നത്. ഇതേ സമയത്ത് എല്ലാവരും കൂടിയിട്ട് ഒരു കാറിൽ സ്റ്റേഷനിലേക്ക് ഇസബെല്ല എന്ന പെണ്ണിനെ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അങ്ങനെ പോകുന്ന വഴിക്ക് ഇവർ ഓരോരുത്തരും അവർക്ക് മുൻപുണ്ടായിട്ടുണ്ടായിരുന്ന മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ട അനുഭവങ്ങൾ ഷെയർ ചെയ്യുകയാണ്. അതായത് ഒന്നാം ഭാഗത്തുണ്ടായ ആ വലിയ അപകടവും ഈ ഒരു അപകടവും തമ്മിൽ വലിയൊരു കണക്ഷൻ തന്നെയുണ്ട്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്ക് ഈ ബിസിനസ് വുമണിന്റെ കഥ എടുക്കാം. അവൾ അവളുടെ അനുഭവം പറയുന്നത് ഇങ്ങനെയായിരുന്നു. ഇവൾ ഒരു വർഷത്തിന് മുമ്പായിട്ട് അവളൊരു മീറ്റിങ്ങിനോ മറ്റൊരു സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പോകുന്നത് ബസ്സിനായിരുന്നു. എന്നാൽ ഇവള് പോകുന്ന വഴിക്ക് ഇവള് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ആ ബസ് ഒരു പെൺകുട്ടിയെ ഇടിച്ച് അവൾ മരിച്ചതിനെ തുടർന്നിട്ട് അവൾക്ക് ആ ഒരു സ്ഥലത്തേക്ക് എത്തിച്ചേരാനായിട്ട് സാധിച്ചില്ല. എന്നാൽ അതേസമയം തന്നെ അവിടെ വലിയൊരു അപകടം നടന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ അവൾ അവിടെ നിന്ന് രക്ഷപ്പെട്ടത് ഈ ഒരു ആക്സിഡന്റ് നടന്നുകൊണ്ട് മാത്രമാണ്. ഇനി ഈ ഒരു അപകടത്തിന് ഒന്നാം ഭാഗമായിട്ട് വലിയൊരു ബന്ധം തന്നെയുണ്ട്. അതായത് അലക്സിന്റെയും ക്ലെയറിന്റെ അടുത്തേക്ക് നമ്മുടെ എഡിയും ബാക്കിയുള്ളവരും വരുമ്പോൾ എഡിയുടെ ഗേൾഫ്രണ്ട് ആയിട്ടുള്ള പെണ്ണ് ഇവരോട് സംസാരിച്ച ശേഷം ബായ് പറഞ്ഞ് പോകുന്ന സമയത്ത് ഒരു ബസ് ഇടിച്ചാണ് ആ പെണ്ണ് മരണപ്പെടുന്നത്. അതേ ബസ്സിൽ തന്നെയാണ് ഈ ബിസിനസ് വുമണും ഉണ്ടായിരുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ എങ്ങനെയാണ് ഈ കണക്ഷൻ വന്നേക്കുന്നതെന്ന്? ഒന്നാം ഭാഗം കാണാത്തവർക്ക് ഇതിന്റെ ആ ഒരു ബന്ധം മനസ്സിലാവില്ല. നിങ്ങളത് കണ്ടിട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്കിത് മനസ്സിലാവും. അങ്ങനെ ആ ഒരു ആക്സിഡന്റ് കാരണമാണ് ഇവൾക്ക് ഉണ്ടാകാനിരുന്ന അപകടത്തിൽ നിന്ന് ഇവൾ രക്ഷപ്പെട്ടത്. ഇതേപോലെ തന്നെ മറ്റൊരു ഇൻസിഡന്റ് പറയുകയാണെങ്കിൽ നമ്മുടെ ഈ ഡ്രഗ് അഡിക്റ്റ് ആയുള്ള പയ്യനുണ്ടല്ലോ, അവനും ഇതുപോലെ ഫ്രണ്ട്സും ഇവനൊക്കെ ആയിട്ട് ഒരു സിനിമ കാണാൻ വേണ്ടി പോകാൻ തീരുമാനിച്ചിരിക്കുകയായിരുന്നു. ഫ്രണ്ട്സ് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇവരല്പം വൈകിയാണ് ഇറങ്ങിയത്. ഇവൻ പോകുന്നതും ഒരു ബസ്സിലാണ്. അങ്ങനെ ഇവൻ പോകുന്ന വഴി ഇവന്റെ ബസ്സിന് നിയന്ത്രണം നഷ്ടപ്പെട്ട് ഒരു പോസ്റ്റിലിടിച്ചിട്ട് ആക്സിഡന്റ് ആവുകയാണ്. അങ്ങനെ അവന് മൂവി കാണാനായിട്ട് എത്താനും പറ്റിയില്ല. എന്നാൽ അതേസമയം തന്നെ ആ ഒരു തിയേറ്ററിൽ തീ പിടിച്ച് അവിടെ ഉണ്ടായിരുന്ന മുഴുവൻ ആൾക്കാരും മരണപ്പെടുകയായിരുന്നു. ഈ ഒരു ഇൻസിഡന്റും ഫസ്റ്റത്തെ സിനിമയായിട്ട് കണക്ഷൻ ഉണ്ട്. അതായത് ഒന്നാം ഭാഗത്തിന്റെ അവസാനത്തില് നമ്മുടെ അലക്സിന് നേരെ നിയന്ത്രണം വിട്ടു വന്ന ആ ബസ് ഒരു പോസ്റ്റിലിടിച്ച് അതിനെ തുടർന്നിട്ടാണ് ആ ഒരു ബിൽ ബോർഡ് വീണ് എഡി മരിക്കുന്നത്. അപ്പോ ഇതേ ബസ്സിൽ തന്നെയാണ് ഈ പയ്യനുണ്ടായിരുന്നത്. ഇതുപോലെ ഈ കാറിലിരിക്കുന്ന ഓരോരുത്തർക്കും ഇതുപോലെ അല്ലെങ്കിൽ ഇതിന് സമാനമായിട്ടുള്ള അപകടങ്ങൾ സംഭവിച്ചിട്ടുള്ളവരാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഓരോരുത്തരെയും കൊല്ലാനായിട്ട് മരണം പുതിയ പ്ലാനുകൾ ഉണ്ടാക്കുന്നു. എന്നാൽ ആ പ്ലാൻ നടപ്പിലാക്കിയത് മൂലം ചില ആളുകൾ അവരുടെ മരണത്തിൽ നിന്നും എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ രക്ഷപ്പെട്ട എല്ലാവരെയും കണക്ട് ചെയ്തുകൊണ്ടാണ് മരണം ഇങ്ങനൊരു പ്ലാൻ ഉണ്ടാക്കിയത്. അത് മാത്രമല്ല, മരണം ഇത്തവണ ബാക്കിൽ നിന്ന് റിവേഴ്സ് ഓർഡറിലാണ് ഓരോരുത്തരെയും കൊല്ലുന്നത്. അതായത് വീണ്ടും ഇതുപോലത്തെ ഒരു ചെയിൻ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഓരോ ലൂപ്പ് ഹോളും അടച്ചുകൊണ്ടാണ് മരണം ഓരോരുത്തരായിട്ട് കൊന്നുകൊണ്ടിരിക്കുന്നത്. ഇതേ സമയം പോലീസ് സ്റ്റേഷനിലെ ഇസബെല്ല എന്ന് പറഞ്ഞ പെണ്ണിനെ ഇപ്പോൾ പ്രസവവേദന വരികയാണ്. പെട്ടെന്ന് തന്നെ അവിടെ ഒരു പോലീസുകാരൻ അവളെ എടുത്തുകൊണ്ട് അവളുടെ തന്നെ വാനിൽ തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ്. അങ്ങനെ ഇതേ സമയം ഇവർ പൊക്കോണ്ടിരിക്കുന്ന സമയത്ത് ഇവർ സഞ്ചരിച്ചുകൊണ്ടിരുന്ന കാറിന്റെ ടയർ ഒരു ഫാമിന്റെ അടുത്ത് വെച്ച് പൊട്ടുകയാണ്. അങ്ങനെ നിയന്ത്രണം നഷ്ടപ്പെട്ട കാറ് നേരെ ഒരു മരത്തിന്റെ വേലി തകർത്ത് ആക്സിഡന്റ് ആവുകയാണ്. ഇതേ സമയത്ത് തന്നെയാണ് ഇസബെല്ലയും കൊണ്ട് മറ്റേ പോലീസുകാരൻ ആ വഴി പോകുന്നത്. ആ പോലീസുകാരൻ ഈ ഒരു ആക്സിഡന്റ് കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ വേഗം തന്നെ ആ പോലീസുകാരൻ കൺട്രോൾ റൂമിലേക്ക് വിളിച്ച് ഈ ഒരു ആക്സിഡന്റ് വിവരം കൊടുത്ത ശേഷം ഇസബെല്ലയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. എന്നാൽ ഈ ഒരു ആക്സിഡന്റ് നടന്നെങ്കിലും അവർക്ക് കാര്യമായിട്ട് കുഴപ്പങ്ങളൊന്നും സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല. ആകെ ആ ഒരു പ്രൊഫസറിന് മാത്രമായിരുന്നു അല്പം പരിക്കുണ്ടായിരുന്നത്. എന്നാൽ ആ ഒരു ബിസിനസ് വുമണിന്റെ സീറ്റിന്റെ ബാക്കിലൂടെ ഒരു വലിയ പൈപ്പ് തന്നെ തുളച്ചു കയറിയിട്ടുണ്ടായിരുന്നു. എന്നാൽ അവൾക്കൊന്നും തന്നെ സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഈ ഒരു ആക്സിഡന്റിലെ ഒരു വലിയ മരക്കമ്പ് ഡ്രൈവിംഗ് സീറ്റിന്റെ സൈഡിൽ കൂടെ തുളച്ചു കയറിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ബിസിനസ് വുമണിന് പുറത്തേക്ക് ഇറങ്ങാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഉടനെ തന്നെ ആ ഒരു പോലീസുകാരൻ വിളിച്ചു പറഞ്ഞതിനെ തുടർന്നിട്ട് ആ ഒരു സ്ഥലത്തേക്ക് ഫയർഫോഴ്സ് ഒക്കെ എത്തുകയാണ്. അങ്ങനെ അവര് ആ ഒരു പെണ്ണിനെ പുറത്തേക്ക് ഇറക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതിന്റെ ഇടയിൽ പെട്ടെന്ന് ആ ഒരു കാറിന്റെ എയർ ബാഗ് ആക്ടിവേറ്റ് ആയിട്ട് എയർ ബാഗ് വന്ന് ഈ പെണ്ണിനെ സീറ്റിലേക്ക് അമർത്തുകയാണ്. അപ്പോൾ തന്നെ ആ ഒരു പൈപ്പ് ഈ പെണ്ണിന്റെ തല വഴി തുളച്ച് പുറത്തേക്ക് വരികയാണ്. ആ സ്പോട്ടിൽ തന്നെ ആ പെണ്ണ് മരിക്കുകയാണ്. ഇവരുടെ പിന്നാലെ തന്നെ മറ്റൊരു കാറും ഇതുപോലെ ആക്സിഡന്റ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു കാറാണെങ്കിൽ കല്ലിലിടിച്ചിട്ട് അതിന്റെ പെട്രോൾ ടാങ്ക് ലീക്കും ആയിട്ടുണ്ടായിരുന്നു. ഈ ബിസിനസ് വുമൺ ആണെങ്കിൽ ഏത് നേരം പുകച്ച് നടക്കുമല്ലോ. അതുകൊണ്ട് തന്നെ ഇവളുടെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു സിഗരറ്റ് താഴേക്ക് വീണിട്ട് ആ ഒരു പെട്രോളിന് തീ പിടിക്കുകയാണ്. പെട്ടെന്ന് തന്നെ അവിടെ ഒരു വലിയ സ്ഫോടനം തന്നെ ഉണ്ടാവുകയാണ്. ആ ഒരു സ്ഫോടനത്തിന്റെ ആഘാതത്തില് ഒരു വലിയ ഇരുമ്പിന്റെ കമ്പി വേലി വന്നിട്ട് ഈ ഒരു ഡ്രഗ് അഡിക്റ്റ് ആയിട്ടുള്ള പയ്യനെ മേത്ത് കൂടി പാസ് ചെയ്ത് പോയിട്ട് അവനെ പീസ് പീസാക്കി കളയുകയാണ്. അടുത്ത സീനിൽ കിംബേർലിയും ബർക്കും ക്ലെയറും കൂടിയിട്ട് കാറിൽ ആ ഗർഭിണിയായ സ്ത്രീയുടെ അടുത്തേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. അങ്ങനെ പോകുന്ന വഴിക്ക് കിംബേർലിക്ക് വീണ്ടും ഒരു മങ്ങിയ വിഷയം കിട്ടുകയാണ്. അതായത് ഒരു ഡോക്ടർ ആ ഒരു ഗർഭിണിയായ സ്ത്രീയെ കൊല്ലാൻ ശ്രമിക്കുന്നതായിട്ടായിരുന്നു അത്. ഹോസ്പിറ്റലിൽ എത്തിയ ഉടനെ തന്നെ കിംബേർലിയും ബർക്കും കൂടിയിട്ട് ആ ഒരു ഡോക്ടറിനെ അന്വേഷിച്ചിറങ്ങുകയാണ്. ഇതേ സമയത്ത് ക്ലെയർ മറ്റൊരാൾ അന്വേഷിച്ചിറങ്ങുകയാണ്. അതായത് നേരത്തെ ഉണ്ടായ ആക്സിഡന്റിൽ ആ ഒരു പ്രൊഫസറിനെ പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ അയാളെ ഈ ഒരു ഹോസ്പിറ്റലിലേക്ക് തന്നെയാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് അയാൾ അന്വേഷിച്ചാണ് ക്ലെയർ പോകുന്നത്. ഇതേ സമയത്ത് ആ ഒരു പ്രൊഫസറെ കാണിക്കുകയാണ്. അയാളായിരുന്നു ഇനി അടുത്തതായിട്ട് മരിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ മരണം അയാളുടെ അടുത്തേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ ആ ഒരു റൂമിലെ വെന്റിലേഷനൊക്കെ ഓഫ് ആവുകയാണ്. ഉടനെ തന്നെ അയാൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്ന ഓക്സിജന്റെ പൈപ്പ് ഊരി പോവുകയാണ്. പ്രൊഫസറിന് പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നത് ശ്വാസകോശത്തിനായിരുന്നു. അതുകൊണ്ട് തന്നെ കൃത്രിമമായിട്ടുള്ളൊരു ശ്വാസകോശം വെച്ചിട്ടായിരുന്നു അയാൾ ശ്വസിച്ചിരുന്നത്. അതിന്റെ പ്രവർത്തനവും പതുക്കെ കുറഞ്ഞു വരികയാണ്. ഇതേ സമയത്ത് കിംബേർലിയും ബർക്കും കൂടിയിട്ട് ആ ഒരു ഡോക്ടറിനെ കണ്ടെത്തുകയും അവരെ ആ ഗർഭിണിയായ സ്ത്രീയുടെ അടുത്തേക്ക് എത്തിക്കുന്നതിൽ തടയുകയും ചെയ്യുകയാണ്. അങ്ങനെ കിംബേർലിയും ബർക്കും ഇസബെല്ല എന്ന സ്ത്രീയുടെ അടുത്തേക്ക് എത്തുമ്പോൾ അവൾ ആ കുഞ്ഞിനെ പ്രസവിക്കുകയാണ്. പുതിയൊരു ജീവൻ വന്നുകൊണ്ട് തന്നെ ഈ ഒരു മരണത്തിന്റെ ചെയിനോട് അവസാനിച്ചു എന്ന് വിചാരിക്കുകയാണ്. അവർ പരസ്പരം കെട്ടിപ്പിടിച്ച് സന്തോഷിക്കുകയാണ്. ഇവരുടെ അടുത്തേക്ക് ഈ സമയത്ത് ക്ലെയർ എത്തുന്നുണ്ട്. അങ്ങനെ ഇവർ സന്തോഷം പരസ്പരം പങ്കിടുകയാണ്. അതേ സമയത്ത് പ്രൊഫസറിന്റെ കൃത്രിമ ശ്വാസകോശം പ്രവർത്തിക്കുന്നതായിട്ടും കാണിക്കുകയാണ്. പെട്ടെന്നാണ് കിംബേർലിക്ക് വീണ്ടും ആ ഒരു വിഷൻ, അതായത് ഒരു സ്ത്രീ വാൻ ഓടിച്ച് പോകുന്നു, വെള്ളത്തിൽ വീണു, മരണത്തോട് മല്ലിടുന്ന ഈ ഒരു സെയിം ആയിട്ടുള്ള ഒരു വിഷൻ വീണ്ടും വരുന്നത്. ഇത് കണ്ട് കിംബേർലി ആയി ഞെട്ടിപ്പോവാണ്. കാരണം ഇവരുടെ കണക്കുകൂട്ടൽ പ്രകാരം പുതിയൊരു ജീവൻ വന്നു കഴിഞ്ഞാൽ ഈ ഒരു മരണത്തിന്റെ കഴിവ് അവസാനിക്കേണ്ടതാണ്. എന്നാൽ ഇവിടെ അങ്ങനെയല്ല, വീണ്ടും ഈ വിഷം വരികയാണ്. കിംബേർലി വീണ്ടും ആലോചിച്ച് നോക്കുകയാണ് എന്താണ് കാരണം. അപ്പോഴാണ് കിംബേർലിക്ക് ഒരു കാര്യം മനസ്സിലാവുന്നത്. ഈ ഒരു ഗർഭിണിയായ സ്ത്രീ ആ ഒരു സ്ഥലത്ത് ഉണ്ടായിരുന്നെങ്കിലും ഈ പുള്ളിക്കാരത്തി ആ ഒരു ആക്സിഡന്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അതായത് ഈ പുതിയ ജീവൻ എന്ന് പറയുന്നത് ഈ കുട്ടിയുടെ ജനനമല്ല എന്നും മരണത്തിന്റെ കളി ഇതുവരെ അവസാനിച്ചിട്ടില്ല എന്നും കിംബേർലിക്ക് മനസ്സിലാവുകയാണ്. ഇതേസമയം ക്ലെയർ ആ ഒരു പ്രൊഫസറിനെ അന്വേഷിച്ച് പോയിട്ടുണ്ടായിരുന്നു. കാര്യം മനസ്സിലായ കിംബേർലിയും ബർക്കും കൂടിയിട്ട് ക്ലെയറിനെ അന്വേഷിച്ച് പോവുകയാണ്. ക്ലെയറിനെ അവർ കാണുന്നുണ്ടെങ്കിലും ക്ലെയറിനെ വിളിക്കുന്നുണ്ടെങ്കിലും അതേസമയം തന്നെ അവള് ആ പ്രൊഫസർ കിടന്നിരുന്ന റൂമിന്റെ ഡോറ് തുറക്കുകയാണ്. പെട്ടെന്ന് തന്നെ അവൾ വലിയ സ്ഫോടനം ഉണ്ടായിട്ട് ആ പ്രൊഫസറും ക്ലെയറും അവിടെ വെച്ച് തന്നെ കത്തി മരിക്കുകയാണ്. ഇതേ സമയത്ത് കിംബേർലി തന്റെ കൈകളിലേക്ക് നോക്കുമ്പോൾ കൈകളിലെ ചോര കാണുകയാണ്. ഇപ്പോഴാണ് അവൾക്കൊരു കാര്യം മനസ്സിലായത്. ഇത്ര നേരം അവൾ കണ്ടുകൊണ്ടിരുന്നത് അവളുടെ കാര്യം തന്നെയായിരുന്നു. അതായത് ഇവൾ ഇത്ര നേരം കണ്ടുകൊണ്ടിരുന്നത് അടുത്ത മരണത്തെക്കുറിച്ചായിരുന്നില്ല, പകരം ഈ ഒരു മരണ ചെയിനിൽ നിന്ന് എങ്ങനെ പുറത്തു വരാമെന്നതായിരുന്നു. ഇവക്ക് ഓരോ പ്രാവശ്യം ഈ വിഷം വരും തോറും ഇത് കൂടുതൽ ക്ലിയർ ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇവള് ബെർക്കിനോട് ഞാൻ മരണത്തെ കബളിപ്പിക്കാൻ പോവാണ്, നീ വേഗം പോയിട്ട് ആ ഡോക്ടറിനെയൊക്കെ റെഡിയാക്കി നിർത്തിക്കോളാൻ പറയുകയാണ്. അവൾ വേഗം ഒരു ആംബുലൻസ് എടുത്തുകൊണ്ട് പുഴയ്ക്ക് നേരെ വളരെ വേഗത്തിൽ ഓടിച്ചു പോവുകയാണ്. പുഴയിലേക്ക് വണ്ടിയായിട്ട് വീഴുകയാണ്. തൊട്ടു പിന്നാലെ തന്നെ ബെർക്കും ചാടുന്നുണ്ട്. എന്നാൽ ബെർക്ക് അവളെ രക്ഷിക്കാൻ നോക്കുന്നുണ്ടെങ്കിലും അവനത് സാധിക്കുന്നുണ്ടായിരുന്നില്ല. അവളുടെ കണ്ണുകൾ പതിയെ അടഞ്ഞു പോവുകയാണ്, ശ്വാസവും നിലയ്ക്കുകയാണ്. അടുത്ത സീനിൽ കിംബേർലി കണ്ണു തുറക്കുകയാണ്. അപ്പോൾ അവൾ കാണുന്നത് ആ ഒരു ഗർഭിണിയായ സ്ത്രീയെ കൊല്ലാൻ ശ്രമിച്ചു എന്ന് വിചാരിച്ചിരുന്ന ആ ഒരു ഡോക്ടറിനെയാണ്. എന്നാൽ ആ ഡോക്ടർ കൊല്ലാൻ ശ്രമിക്കുകയായിരുന്നില്ല, ആ ഡോക്ടർ ഇവളുടെ ജീവൻ തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുകയായിരുന്നു. അങ്ങനെ നിരന്തരമായ പ്രയത്നങ്ങൾക്കൊടുവിൽ കിംബേർലിനെ ആ ഡോക്ടർ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരികയാണ്. അങ്ങനെ പുതിയൊരു ജീവൻ ഇവിടെ ഉടലെടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ മരണത്തിന്റെ സീനോട് അവസാനിക്കുകയാണ്. ഈ ഒരു സംഭവങ്ങൾക്ക് ശേഷം ഒരു വർഷം കടന്നു പോയിട്ടുണ്ട്. ഇപ്പൊ കിംബേർലിനെയും അവളുടെ അച്ഛനെയും ബെർക്കിനെയും കാണിക്കുകയാണ്. അവരിപ്പം മറ്റൊരു ഫാമിലിയുമായിട്ട് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇവരുടെ സംഭാഷണത്തിന് ഇടയിലാണ് അവിടെ ഉണ്ടായിരുന്ന ഒരു സ്ത്രീ അന്ന് ആ ഒരു ആക്സിഡന്റ് ആയ സമയത്ത്, അതായത് ഇവരുടെ കാറിന് ടയർ പൊട്ടി ആക്സിഡന്റ് ആയില്ലേ, ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ആ ഡ്രഗ് അഡിക്റ്റ് ആയിട്ടുള്ളൊരു പയ്യൻ ഈ സ്ത്രീയുടെ മകനെ അവിടെ നിന്ന് രക്ഷിച്ചിട്ടുണ്ടായിരുന്നുവെന്ന് ഈ പെണ്ണ് പറയുകയാണ്. ഇത് കേട്ടതും കിംബേർലിയും ബർക്കും അപ്സെറ്റ് ആവുകയാണ്. അതായത് ആ ചെയിനിൽ നിന്നൊരാൾ രക്ഷപ്പെട്ടിട്ടുണ്ടെന്ന് അവർക്ക് മനസ്സിലാവുകയാണ്. ഇതേ സമയത്ത് ആ സ്ത്രീയുടെ മകൻ ഇവരിൽ നിന്നും അല്പം മാറിയുള്ള ഒരു ബാർബിക്യൂ മെഷീൻ്റെ അടുത്ത് നിൽക്കുമായിരുന്നു. പെട്ടെന്ന് തന്നെ ആ ബാർബിക്യൂ മെഷീൻ പൊട്ടിത്തെറിച്ച് ആ പയ്യൻ മരണപ്പെടുകയാണ്. ഇത് കണ്ട് അലറിക്കരയുന്ന ആ സ്ത്രീയുടെ മുന്നിലേക്കാണ് ആ കൊച്ചിൻ്റെ കൈ വന്ന് വീഴുന്നത്. ഈ ഒരു സീൻ കാണിച്ചുകൊണ്ട് ഈ സിനിമയോട് അവസാനിക്കുകയാണ്. ഈ ഒരു സംഭവത്തിനർത്ഥം മരണത്തിന്റെ ചെയിൻ ഇനിയും അവസാനിച്ചിട്ടില്ലെന്നാണോ? എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. ഈ ഒരു സിനിമയ്ക്ക് മൂന്നാമതൊരു ഭാഗം കൂടിയുണ്ട്. നിങ്ങൾ ആവശ്യപ്പെടുകയാണെങ്കിൽ നമുക്ക് അതും ചെയ്യാവുന്നതാണ്. പുതിയൊരു സിനിമയായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.